നമസ്കാരം. നിർമ്മാണ മേഖലയിൽ പരമ്പരാഗതമായി മരത്തടിക്കുള്ള പ്രാധാന്യം വളരെ വലുതാണല്ലോ. എന്നാൽ കഴിഞ്ഞ ഏതാനും നാളുകളായി വീടടക്കമുള്ള കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ വാതിലുകൾ, കട്ടിള, ജനൽ എന്നിവയ്ക്കെല്ലാം തടിക്ക് പകരം സ്റ്റീൽ തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഇനി മുതൽ സ്റ്റീലും ഔട്ട് ഓഫ് ഫാഷനാകാൻ പോവുകയാണ്. അതിനുള്ള വഴി സൂപ്പർ വുഡ് എന്ന നൂതന ആശയാവിഷ്കാരം രംഗപ്രവേശം ചെയ്തതിലൂടെ തുറന്നിരിക്കുകയാണ്. മേരിലാൻഡ് ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഇൻവെന്റ് വുഡ് വികസിപ്പിച്ചെടുത്ത ഈ പുതിയ മെറ്റീരിയൽ നിലവിലുള്ള നിർമ്മാണ വസ്തുക്കളെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ പോന്നതാണ്. യഥാർത്ഥത്തിൽ സൂപ്പർ വുഡ് എന്നത് മരത്തടിയിൽ തന്മാത്രാ തലത്തിൽ മാറ്റം വരുത്തി സാധ്യമാക്കിയെടുക്കുന്ന കൂടുതൽ ഉറപ്പും ഈടുമുള്ള ഒരു ഉൽപ്പന്നമാണ്. ഇത് സ്റ്റീൽ പോലുള്ള ദൃഢവസ്തുക്കളുമായി പൊരുത്തപ്പെടും വിധമുള്ള ഘടനയോട് കൂടിയതാണ്. ഉരുക്കിനേക്കാൾ കഠിനവും അലുമിനിയത്തേക്കാൾ ഭാരം കുറഞ്ഞതുമായ ഈ പുതിയ ഉൽപ്പന്നത്തിന്റെ മുന്നേറ്റം എഞ്ചിനീയർമാരെ അമ്പരിപ്പിക്കുകയാണ്. ഈ നൂതന വസ്തു പ്രകൃതിദത്ത മരത്തേക്കാൾ പന്ത്രണ്ട് മടങ്ങ് ശക്തവും പത്തിരട്ടി ഈട് നിൽക്കുന്നതാണെന്നുമാണ് കമ്പനി ഉറപ്പിച്ചു പറയുന്നത്. ഇത്രയേറെ സാധ്യതകളുള്ള സൂപ്പർവുഡ് പരമ്പരാഗത നിർമ്മാണ വസ്തുക്കളെ മാറ്റിസ്ഥാപിക്കുക മാത്രമല്ല, നിർമ്മാണ വ്യവസായത്തെ മൊത്തത്തിൽ പരിവർത്തനം ചെയ്യാൻ കഴിയുന്ന ഒരു പരിസ്ഥിതി സൗഹൃദ ബദൽ വസ്തുവായി മാറിയിരിക്കുകയാണ്. ശക്തിയിൽ ഉരുക്കിനെ വെല്ലുന്ന മരമെന്ന ആശയം ഒരു ശാസ്ത്ര ഫിക്ഷൻ പോലെ തോന്നുമെങ്കിലും മേരിലാൻഡ് സർവകലാശാലയിലെ മുൻനിര ഗവേഷകരുടെ ശ്രമഫലമായി ഇത് യാഥാർത്ഥ്യമായി. മരത്തിന്റെ കോശഘടനയിൽ നിന്ന് പ്രത്യേക ഘടകങ്ങൾ തിരഞ്ഞെടുത്ത് നീക്കം ചെയ്ത് കംപ്രസ് ചെയ്തുകൊണ്ടാണ് ഗവേഷകർ ഈ അഭൂത നേട്ടം കൈവരിച്ചത്. അങ്ങനെ അത്ഭുതാവഹമായ ശക്തിയോടെ മരത്തിന്റെ സ്വാഭാവിക ഊഷ്മളതയും ഘടനയും നിലനിർത്തുന്ന ഒരു ബയോജനിക് സംയുക്തം അവർ ഉരുത്തിരിച്ചെടുത്തു. പ്രകൃതിയുടെ ഏറ്റവും വികാസം പ്രാപിച്ച ഘടനയെ വിപ്ലവകരമായ ശാസ്ത്രവുമായി സംയോജിപ്പിക്കുമ്പോൾ എന്താണ് സാധ്യമാകുന്നതെന്ന് സൂപ്പർവുഡ് സാധ്യമാക്കിയെടുത്തതിലൂടെ പ്രകടമായി. ഇൻവെന്റ് വുഡിന്റെ സിഇഒ അലക്സ് ലോ ഈ പുതിയ ഉൽപ്പന്നത്തെക്കുറിച്ച് പറയുന്നു. ഇത് ഈ വർഷം അവസാനമാകുമ്പോഴേക്കും വാണിജ്യ കയറ്റുമതി ചെയ്യാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ടെന്നും അലക്സ് ലോ പറയുന്നു. മാത്രവുമല്ല, ഈ ഉൽപ്പന്നത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ഗുണനിലവാരം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിൽ തങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ കാലാവസ്ഥാ പ്രതിരോധത്തിനായുള്ള ആധുനിക വാസ്തുവിദ്യാ ആവശ്യകതകളുമായി ഈ നൂതന ഉൽപ്പന്നം ഏറെ പൊരുത്തപ്പെടുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യു എസ് ഊർജ പ്രതിരോധ വകുപ്പ് അടക്കം പ്രധാനപ്പെട്ട സ്വകാര്യ പൊതുസ്രോതസ്സുകളിൽ നിന്നുള്ള അൻപത് മില്യൺ ഡോളറിലധികം ഫണ്ടിങ്ങോടെ സൂപ്പർ വുഡിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുപോകാനാണ് ഇൻവെന്റ് വുഡ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത് നിർമ്മാണ രംഗത്തെ പിന്തുണയ്ക്കുക മാത്രമല്ല, റെസിഡൻഷ്യൽ വാണിജ്യ മേഖലകളിൽ സ്റ്റീലിന് ഒരു പ്രായോഗിക ബദലായി ഈ പുതിയ ഉൽപ്പന്നം സ്ഥാനമുറപ്പിക്കുന്നതിനും വഴിയൊരുക്കും. യു എസിലെ പരിസ്ഥിതി പ്രവർത്തകനും സംരംഭകനുമായ പോൾ ഹോക്കിന്റെ അഭിപ്രായത്തിൽ സൂപ്പർ വുഡ് എന്നത് അസാധാരണമായ ഒരു പുരോഗതിയാണ്. സൂപ്പർ വുഡ് എന്ന നൂതനാശയത്തിന്റെ കാതൽ അതിന്റെ അതുല്യമായ ഉൽപാദന പ്രക്രിയയാണ്. തടിയെ കടുപ്പമുള്ളതാക്കുന്ന ഘടകമായ ലിഗ്നിൻ നീക്കം ചെയ്ത് തുടർന്ന് തടിനാരുകൾ കംപ്രസ് ചെയ്യുന്നതിലൂടെ ഇൻവെന്റ് വുഡ് സ്റ്റീലിന്റെ ശക്തിയും അതേസമയം ഭാരക്കുറവുമുള്ള ഈ മെറ്റീരിയൽ സാധ്യമാക്കിയെടുക്കുന്നു. ഈ പ്രക്രിയ മരത്തിന്റെ ഭൗതിക സവിശേഷതകൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല, തീ, വെള്ളം, പൂപ്പൽ, പ്രാണികൾ എന്നിവയ്ക്കെതിരെ പ്രതിരോധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് ആധുനിക നിർമ്മാണ ആവശ്യങ്ങൾക്ക് നിർണായകമായ എല്ലാ ഗുണങ്ങളും സൂപ്പർ വുഡിനുണ്ട്. ജീവശാസ്ത്രത്തെ എഞ്ചിനീയറിംഗുമായി ബന്ധിപ്പിക്കുന്ന ഈ മെറ്റീരിയൽ സയൻസിലെ സമീപകാല മുന്നേറ്റങ്ങളിലെ ഒരു നാഴികക്കല്ല് തന്നെയാണ്. ഈ പരിവർത്തന സമീപനം തടിയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, അതിന്റെ സൗന്ദര്യാത്മക ആകർഷണം, ഭാരക്കുറവ് തുടങ്ങിയ കൂടുതൽ അഭികാമ്യമായ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതിനാൽ തന്നെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ മുതൽ ദൈനംദിന വീട്ടുപകരണങ്ങൾ വരെ സൂപ്പർ വുഡിനാൽ നിർമ്മിക്കുന്നതിനുള്ള സാധ്യതയും തെളിയുകയാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ ലോഞ്ച് ചെയ്യാൻ തയ്യാറെടുക്കുന്ന സൂപ്പർ വുഡിന്റെ വിപണി സാധ്യതകൾ ഏറെ പ്രതീക്ഷ പകരുന്നതാണെന്നാണ് കമ്പനി സാക്ഷ്യപ്പെടുത്തുന്നു. സുസ്ഥിര വികസനത്തിലേക്കും പരിസ്ഥിതി സൗഹൃദ നിർമ്മാണത്തിലേക്കുമുള്ള ആഗോള മുന്നേറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ ഇൻവെന്റ് വുഡിന്റെ ഈ ഉൽപ്പന്നത്തിന്റെ വരവ് ഏറെ സമയോചിതമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.